Dear friends, EMRSന്റെ staff nurse vacancy 550 സ്റ്റുഡൻസിന്റെ staff nurse vacancy ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ ആ വേക്കൻസിക്ക് അപേക്ഷിക്കേണ്ടവർ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനകത്ത് എന്തൊക്കെയാണ് ക്രൈറ്റീരിയാസ് മുഴുവൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിന് മുന്നേ ആയിട്ട് ഹോമിയോ സ്റ്റാഫ് നേഴ്സിന് അതുപോലെ തന്നെ RRB എക്സാമിന് അപേക്ഷിച്ചവർ, ആ ഹോമിയോ എക്സാം kerala PSCക്ക് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ അയച്ചിട്ടുണ്ട്. അതുപോലെ RRB staff നേഴ്സിന് അപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ വരുന്ന AIIMS എക്സാമിന് വേണ്ടി, അല്ല വരുന്ന DHS staff nurse എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഇൻസ്റ്റാൾ ചെയ്യാം. ആപ്പ് സ്റ്റോറിനാണെങ്കിൽ ലിങ്ക് ഞാൻ വേറെ അയച്ചു തരാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ക്ലാസ്സുകളുണ്ട്, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. മോഡൽ ക്ലാസ്സുകൾ കണ്ടിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ RRB ഈ ഒരു National Education Society for Tribal Students, tribal സ്റ്റുഡൻസിന് വേണ്ടിയുള്ള ഒരു എഡ്യൂക്കേഷൻ സൊസൈറ്റിയാണ്. അവിടെ സ്റ്റാഫ് നേഴ്സിന്റെ 550 വേക്കൻസി ഉണ്ട്. ഈ 550 പേരും ഫീമെയിൽസിനാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് നിങ്ങൾ ഈ ഒരു കോഴ്സിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്. ടോട്ടൽ പോസ്റ്റ് 550 ആണ്. പേ സ്കെയിൽ എന്ന് പറഞ്ഞാൽ എയിംസിന്റെ സ്കെയിലൊന്നും ഇല്ല. 29,200, 92,300 ആ ഒരു സ്കെയിലാണ് വരുന്നത്. എങ്കിലും മോശമല്ല. പേ ലെവൽ 5 ആണ്. എയിംസിനേക്കാളൊക്കെ കുറവാണ്, എങ്കിലും നമുക്ക് മോശമില്ലാത്ത സാലറി ഉണ്ട്. അൺറിസർവ്ഡ് 224 പേര്, EWS 55 പേര്, OBC category 148, അതായത് നോൺ ക്രീമി ലെയർ കാറ്റഗറി 148, SC 32, ST 41, PWBD 22, ex serviceman 55. അങ്ങനെയാണ് 550 വേക്കൻസി വരുന്നത്. ഏജ് വരുന്നത് 18 തൊട്ട് 35 വയസ്സ് വരെയാണ്. ഏജ് റിലാക്സേഷൻ നിങ്ങൾക്കറിയാലോ, OBCക്കും SC STക്കും എക്സ് സർവീസ്മാനും ഒക്കെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എല്ലാവർക്കും ഓൾ ഓവർ ഇന്ത്യ അപേക്ഷിക്കാം. നിങ്ങൾക്ക് കേരള നഴ്സിംഗ് കൗൺസിലോ അല്ലെങ്കിൽ കർണാടക നഴ്സിംഗ് കൗൺസിലോ രജിസ്ട്രേഷൻ മതി, നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് emrs.tribal.gov.in എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ സൈറ്റ് നോക്കിയപ്പോൾ സൈറ്റ് ഇപ്പോൾ വരുന്നില്ല, സ്റ്റക്കാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ മൊത്തമായിട്ടുള്ള സ്റ്റുഡൻസ് നോക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. നിങ്ങൾ നോക്കുക, ഈ വെബ്സൈറ്റിൽ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് സ്വയം അപേക്ഷിക്കാൻ അറിയില്ലെങ്കിൽ അക്ഷയ സെന്ററിൽ പോയിട്ട് അപേക്ഷിക്കുക. അവിടെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും ഒറിജിനൽ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും അതുപോലെ ആധാർ കാർഡ്, ഫോട്ടോ, സിഗ്നേച്ചർ ഇതെല്ലാം കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. നല്ലൊരു അക്ഷയ സെന്ററുമായിട്ട് സമീപിക്കുക. ചില അക്ഷയ സെന്റേഴ്സിന് ഇതിനെപ്പറ്റി വലിയ അറിവുണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്ന സ്പെഷ്യലായിട്ടുള്ള അക്ഷയ സെന്റേഴ്സ് ഉണ്ടാവും. ഒരു സിറ്റിയിൽ ഒരു അക്ഷയ സെന്റർ അങ്ങനെ ഉണ്ടാവും, അവിടെ തന്നെ പോയി ചെയ്യുക. OMR exam, ഇത് OMR tier 1 tier 2 അങ്ങനെയാണ് നടക്കുന്നത്. ടയർ 1 കഴിഞ്ഞ് ടയർ 2 പിന്നെ ഇന്റർവ്യൂ, അങ്ങനെ മൂന്നായിട്ടാണ് നടക്കുന്നത്. ടയർ 1-ല് 100 MCQ, ഒരു മാർക്കിനുള്ള 2 മണിക്കൂറിലുള്ള MCQ. ഇവിടെ നേഴ്സിംഗ് സബ്ജക്റ്റേ ഇല്ല. ജനറൽ അവയർനെസ് 10 മാർക്ക്, റീസണിങ് 15 മാർക്ക്. അപ്പൊ നമ്മുടെ RRB ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ ഈ RR general അവയർനെസ്സും അതുപോലെ റീസണിങ്ങിനുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. പിന്നെ കമ്പ്യൂട്ടർ ടെക്നോളജിയിലുള്ള 15 മാർക്ക് ചോദിക്കാം. പിന്നെ quantitative aptitude 30 mark. Language Hindi, English എന്തായാലും ഉണ്ടാവും. പിന്നെ നമ്മുടെ മലയാളം ഉണ്ടാവും. അങ്ങനെ 30 മാർക്ക്. ടയർ 2-ൽ എന്ന് പറഞ്ഞാൽ 55 MCQ ആണ്. 3 മണിക്കൂറാണ് ക്വസ്റ്റ്യൻ ടൈം ഉള്ളത്. 55 മാർക്കിൽ 40 MCQ 1 മാർക്കിന്റെ ആണ്. 15 ക്വസ്റ്റ്യൻസ് ഡിസ്ക്രിപ്റ്റീവ് ആണ്, എഴുതുന്നതാണ്. അതിനകത്ത് അത് കഴിഞ്ഞതിന് ശേഷം 55 മാർക്കിൽ 40 MCQ, 15 mark essay പോലെ എഴുതുന്നതാണ്. പിന്നെ ഇന്റർവ്യൂവിന് 40 മാർക്ക്. അപ്പൊ ഈ രീതിയിലാണ് പിന്നെ നമ്മുടെ ഈ ഒരു എക്സാം പാറ്റേൺ പോകുന്നത്. പിന്നെ നമുക്കറിയേണ്ടത് ഇതിന്റെ അതായത് ഏജ് ലിമിറ്റ് പറഞ്ഞു, അതുപോലെ എക്സാമിന്റെ പറഞ്ഞു. പിന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ BSc nursing, അതുപോലെ പോസ്റ്റ് BSc nursing, അതുപോലെ BSc nursing from a recognised university, അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing. പിന്നെ അല്ലെങ്കിൽ RNRM എന്തായാലും വേണം. GNM കഴിഞ്ഞവർക്കാണെങ്കിലും BSc nursing കഴിഞ്ഞവർക്കാണെങ്കിലും 2.5 വർഷം എക്സ്പീരിയൻസ് വേണം കേട്ടോ. 50 ബെഡ് ഹോസ്പിറ്റലില് 2.5 വർഷം എക്സ്പീരിയൻസ് വേണം. BSc nursing, അതുപോലെ പോസ്റ്റ് BSc nursing, അത് കഴിഞ്ഞിട്ട് രണ്ടാമതാണ് registered nurse as a midwife, RNRM. അതായത് GNMകാരെ ഇവിടെ പറയുന്നില്ല, BSc അല്ലെങ്കിൽ പോസ്റ്റ് BSc ആണ് പറഞ്ഞിരിക്കുന്നത്. 2.5 വർഷം എക്സ്പീരിയൻസും വേണം. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഹോമിയോ നേഴ്സ് എക്സാം എഴുതുന്നവർ, RRB exam എഴുതുന്നവർ, വരുന്ന jphn ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുന്നവർ, അതുപോലെ വരുന്ന JHN എക്സാമിന് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എക്സാം എന്തായാലും kerala PSCക്ക് വരും. ഇപ്പോൾ തന്നെ പഠിച്ച് എഴുതേണ്ടവർക്ക്, വരുന്ന AIIMS എക്സാമിന് വേണ്ടി ഇപ്പോൾ തന്നെ പഠിച്ച് എഴുതേണ്ടവർക്ക്, വരുന്ന നിംഹാൻസ്, ജിപ്മർ, പിജിമർ ഒക്കെ എക്സാമുകൾ എഴുതുന്നവർക്ക് എന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.